അസ്സലാമു അലൈക്കും. യൂട്യൂബ് ഷോർട്ട് എടുത്തെങ്കിൽ ഓരോരോ ആൾക്കാർ അവരുടേതായ വോയിസിൽ അറിയുന്ന പാട്ടെല്ലാം പാടുന്നുണ്ട്. അപ്പം എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല. അത് കണ്ടപ്പോൾ നമുക്കൊരു രണ്ട് വരി പാടിയാലോ എന്നുള്ളത് തോന്നിപ്പോയി. പക്ഷെ പാടാം, ഒരു രണ്ട് വരി പാടാൻ അറിയുന്നത്. പക്ഷെ അതാരും ആരും കളിയാക്കിയിട്ട് കമൻ്റ് ഇടാൻ വരണ്ട. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് വരി പാടാം, അതിൻ്റെ മുകളിൽ അറിയില്ല, രീതിയും എനക്കില്ല അത്ര, എന്നാലും പാടാം. അപ്പോൾ പാടാം, സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ, ഹക്കൊത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ, മുത്ത് ബിലാലിൻ്റെ, മുത്ത് ബിലാലിൻ്റെ ബാങ്കൊലി പരത്തണ കാറ്റലയായെങ്കിൽ. അതിൻ്റെ മുകളിൽ വരികളുണ്ട്, പക്ഷെ രീതിയൊന്നും വലുതായിട്ട് കിട്ടൂല. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ, ബൈ. അസ്സലാമു അലൈക്കും.